ഷൂട്ടിംഗ് ഡേറ്റ്സിനെ കുറിച്ച് നിങ്ങൾ പറയണ്ട. VKP ശ്രീലങ്കയിൽ നിന്ന് എത്തിയാലുടൻ നമുക്ക് പ്ലാൻ ചെയ്യാം. You guys are okay with the concept, right?
Proceed ചെയ്യാല്ലേ?
Sure. All right then. Thank you.
Okay, thanks.
Thank you Kumar.
Thank you.
Please take care of them.
Sir, please come.
Okay. Anju, VKP ഇപ്പോൾ തന്നെ ട്രൈ ചെയ്യും, ഇല്ലെങ്കിൽ സമയത്തിന് കിട്ടില്ല.
ആ,
He's a very busy man.
Oh sure. ആ റോയ്, ഗ്രാൻഡോ ബിൽഡേഴ്സിന്റെ MD വിളിച്ചിരുന്നു.
ആ ആ
റോയ് ഫ്രീ ആകുമ്പോൾ കോണ്ടാക്ട് ചെയ്യാൻ പറഞ്ഞു.
yeah, I'll get back to okay.
All right.
ആ അഞ്ജു അഞ്ജു അഞ്ജു, 15th no appointments, okay? അന്ന് ആനിയുടെ ബർത്ത്ഡേ ആണ്. ഞാൻ എപ്പോഴും മറക്കുന്ന പരാതിയാണ്.
ഓ, എന്തായാലും ഇത്തവണ ഓർത്തല്ലോ.
Yeah, thanks to Facebook. Anju, by the by, you looking ravishing as usual.
Oh thanks.
പിന്നെ എന്ത് പറയുന്നു നമ്മുടെ writer?
Same, he's busy in his own world.
Hey, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. Talk to.
Thanks.
ഇത് റോയ് ഇടിക്കുള. ഇയാൾക്ക് ഒരേ ഒരു വീക്ക്നെസ്സേ ഉള്ളൂ. <laughs> എന്താണെന്ന് പറയണ്ടല്ലോ.
ചുള്ളിക്കാലാണെങ്കിൽ ഐറ്റം കൊള്ളാം.
എൻ കരളിൽ താമസിച്ചാൽ മാപ്പ് തരാൻ ജാനകി സമ്മതമായി ചേർന്ന് നിന്നാൽ ഉമ്മ തരാ ഗോമതി. ഏയ് ഹലോ, രാക്ഷസി.
ആ, ഗുഡ് മോർണിംഗ് ബിജു മേനോൻ സാറേ.
ആ, ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. എന്താ സാറേ പതിവില്ലാതെ രാവിലെ തന്നെ?
നിന്റെ ഈ കച്ചേരി കേട്ട് വന്നതാ.
ഓഹോ ഡോക്ടർ സാറേ, ഒരു സംശയം, ശരിക്കും ഈ പൈൽസിന് വരുന്നുണ്ടോ?
പോടാ മോനേടാ.
അറിയില്ലായിരിക്കും. എന്താ ചെയ്യാ,
പപ്പയുടെ?
പപ്പ പാൻറ്റിട്ടോണ്ടിരിക്കുക.
കാരണന്മാര് പറയുന്നത് എത്ര ശരിയാ, ജെറ്റിട്ടിടണം പാൻറ്റിടാന്ന്.
ഇത് sub inspector Lopez Chencheri. Sridhar എന്ന സാഹിത്യകാരനെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഏക വ്യക്തി.
കുട്ടാ, പപ്പ എന്തിനാ നിലവിളിച്ചേ?
കൂട്ടന്റെ മനുഷ്യനിവിടെ വേദന കൊണ്ട് പൊളയുമ്പോഴോ. രാവിലെ തുടങ്ങി ഒരപ്പാണല്ലോ, ഇതുവരെ കഴിഞ്ഞില്ലേ?
ഇതിപ്പോ ശരിയാക്കി തരാം.
ആ ശീതൾ സാറാ, വാ സാറേ കേറിക്ക്, ക്ലാരമ്മ ഒരു ചായ.
Good morning. ഏ വേണ്ട സാറേ, ഞാൻ വെറുതെ ഒന്ന് നടക്കാറിറങ്ങിയതാ.
എന്തായി സാറേ പുതിയ നോവല് തീരാറായോ?
ആ, ചെറിയൊരു റൈറ്റേഴ്സ് ബ്ലോക്ക്.
ആ, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് സാറേ, എല്ലാം ശരിയാവും.
Thanks. ആ, അപ്പൊ സാറേ ഞാൻ ചെല്ലട്ടെ? സാർ ഏതായാലും ഇറങ്ങാൻ നിൽക്കല്ലേ? ശരി, കാണാം.
ശരി. എടാ ക്ലീറ്റസേ, നീ എന്റെ ഷർട്ട് കണ്ട?
എന്നാ ആ അവിടെ എവിടെയെങ്കിലും കാണും. പോയി നോക്കിക്കൂടായോ ചുമ്മാ.
എടാ പട്ടി കഴിവേറി, നിന്നെ ഞാൻ കൊല്ലുമെന്ന്.
അയ്യോ, പോലീസ് യൂണിഫോം, ക്ഷമിക്കണം.
എന്നാലും നീ എന്നോട് ഇതെന്തിനു ചെയ്തു?
സോറി സാറേ, ഒരു കൂറത്തോട് ചോദിച്ചപ്പോ ക്ലാര ചേച്ചി എടുത്തു തന്നതാ.
ശരി, കരയണ്ട. എടി ക്ലാരെ, ഇറങ്ങി വാടി.
രാവിലെ നിങ്ങൾക്കിത് എന്നാത്തിന്റെ കേടാ? കൊറേ നേരം ആയില്ലേ കിടന്ന് അലർന്നു.
ഒന്നുമില്ല, യൂണിഫോമിന്റെ കാര്യത്തിൽ ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ്. സാരമില്ല, ഞാൻ അലക്കി തേച്ച് വെച്ച വേറൊരെണ്ണകത്തിരിപ്പുണ്ട്. It's all right. Clara പോയിക്കോളൂ. ഇന്നത്തേക്ക് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു.
ഏ?
അല്ല, ഇവനോട്.
എന്തിനാ സാറേ ചുമ്മാ വെറുതെ? ഇനി ഉച്ചക്ക് ചോറ് തിന്നണ്ടല്ലോ, വയറിറങ്ങില്ലേ? പോ പോ ചെല്ലി.
ഓ മതി ചായ, ഒന്ന് വെക്കുന്നേ. അടുത്ത ആഴ്ച വരുമല്ലേ? അപ്പൊ പറഞ്ഞ പോരെ ഇതൊക്കെ. അയ്യേ, ഇപ്പോഴോ? ഇവിടെ അഞ്ചുരിക്കുക, ഞാൻ പിന്നെ വിളിക്കാം. ദേ കളിക്കല്ലേ. ദിവസം 4-5 തവണയാ വിളിക്കുന്നെ, എത്ര പറഞ്ഞാലും കേക്കില്ല. ഹോ, ഒരു വർഷം ഇച്ചായനെ പിരിഞ്ഞിരിക്കുന്ന വിഷമം അതെനിക്കേ അറിയൂ. ആ, എന്തായി ശ്രീധരന്റെ നോവലിന്റെ കാര്യം?
എവിടെ അതിനെപ്പറ്റി എന്തെങ്കിലും ചോദിച്ചാ പിന്നെ അത് മതി.
പക്ഷേ നിന്നെ സമ്മതിക്കണം, എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു?
ഇഷ്ടപ്പെട്ട ആളോടൊപ്പം ജീവിക്കാൻ തീരുമാനിച്ചു. The rest is fate. ഈ പ്രണയത്തിന്റെ ഇന്റൻസിറ്റി എന്ന് പറയുന്നതൊക്കെ വിവാഹം കഴിയുന്നവരേ ഉള്ളൂ. Then it's a compromise.
ഹോ, ആ കാര്യത്തിൽ എന്തായാലും ഞാൻ ലക്കിയാ. തോമാച്ചാൻ ഇപ്പോഴും ഭയങ്കര റൊമാൻറ്റിക്കാന്നേ. വന്നാ പിന്നെ ആ ഒരൊറ്റ വിചാരേ ഉള്ളൂ. ആരാടാ?
ബോസ്, ആ നിന്റെ ജോലിക്കാരെ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്.
ഷോ, അടുത്ത ആഴ്ച ഇച്ചായൻ പരിപാടി. പുള്ളി വന്ന് പോയിട്ട് മതി, വേറെ പണി.
ആ, ഞാൻ നാളെ ഓഫീസിലെത്തിയിട്ട് മെയിൽ ചെയ്തേക്കാം.
ഇത് നോക്ക് സർ.
വേണ്ട, പച്ച മതി.
ഉണ്ട് ഉണ്ട്. എന്താന്നറിയില്ല, ഇന്ന് വിളിച്ചപ്പോ കൂടെ വന്നിട്ടുണ്ട്. ആ, ഓക്കെ, ബൈ.
ഇവിടെ എവളോ ശമ്പളം? അങ്കിളെ, ഇതെവിടെ?
അങ്കിളെന്നോ? ചേട്ടാന്ന് വിളിയടാ.
നിന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പം എത്ര കൊല്ലമായി? ചുരുങ്ങിയതൊരു 4-5 കൊല്ലമെങ്കിലും ആയില്ലേ? ഞാൻ എന്താ ഇപ്പം കല്യാണം കഴിക്കാൻ പോകുന്നതേ ഉള്ളൂ. So call me bro.
എന്തോന്ന്?
Yes man, I am getting married. നാളെ ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട് നമ്മുടെ ഗ്രാൻഡ് ഡേയ്സിൽ. നീ അഞ്ജുവിനെയും കൂട്ടി വാ.
എന്റെ അങ്കിളെ, അല്ല ചേട്ടാ, പെണ്ണാര്?
അതൊക്കെ നേരിട്ട് കാണുമ്പോൾ പറയാവിടാ, നീ വാ. Okay.
I'm sexy and I know it. I'm sexy and I
താടി കുറച്ചും കൂടി വളരണം. ആ, എങ്ങനെയുണ്ട്?
അയാളെ വിളിച്ചെന്ന് കരുതി അങ്ങനെ അങ്ങ് ചാടിക്കയറി പോണ്ട കാര്യമൊന്നുമില്ലായിരുന്നു.
അപ്പൊ പോണ്ടേ?
അയ്യോ, അങ്ങനെയെങ്കിലും ശ്രീക്കൊപ്പം ഒന്ന് പുറത്തു പോവാലോ. ഒന്നും പറയാൻ പറ്റില്ല. ആ അതെ, ആന്റി തൽക്കാലം ഒന്നും അറിയണ്ടാട്ടോ,
ആ തള്ളവല കണകുണ വർത്താനം പറഞ്ഞ ഞാനെല്ലാം വിളിച്ച് പറയും.
പ്ലീസ്.
ആ ശരി, പോ, വാ.
ചോദിക്കുന്നത് കേട്ടില്ലേടാ? പറഞ്ഞു കൊടുക്ക് ഉചിതമായ ഒരു മറുപടി.
എങ്ങോട്ടാ അഞ്ജു? രണ്ടുപേരും ഒന്നിച്ചാണല്ലോ.
ശ്രീയുടെ ഒരു ഫ്രണ്ടിന്റെ എൻഗേജ്മെന്റ്.
മഴ പെയ്യുവോ?
തള്ളക്ക് ഞാൻ പറട്ടോ.
നടക്കങ്ങോട്ട്. Bye aunty.
Bye.
പേടിച്ചു പോവല്ല, രണ്ടിനെ കാണാൻ ആറപ്പുള്ളത് പോവാ.
ഓ ആ day,
Hi, how are you?
Okay,
ആ Dolly, meet Sree Anju.
Hello, hi.
Hi.
ഇരിക്കൂ.
Oh yeah, Sid പറയാറുണ്ട്.
കൊള്ളാം, നല്ല മാച്ച് അല്ലേ?
Thank you. Sree, you know she's a model, actress and what not.
Oh, actress ആണല്ലേ?
ആ
ഏത് സിനിമയിൽ അഭിനയിച്ചിരിക്കണേ?
ഏയ്, സിനിമയൊക്കെ കുടുംബത്തിൽ പിറന്നവർക്ക് പറഞ്ഞിട്ടുള്ളതാണോ? ഞാൻ സീരിയലില്ല.
ഓ, അത് ശരിയാ, സീരിയൽ കുടുംബത്തിൽ പിറന്നവർക്ക് പറ്റിയതാ. ആ, എങ്ങനെയാ ഡോളിയെ മീറ്റ് ചെയ്തത്?
അത്
I think you in one of my albums, right darling?
ആ യെസ്, ഷീസ് റൈറ്റ്.
ഇതാണ് ഇപ്പോഴത്തെ സ്റ്റോക്ക്.
ആ
ഇഷ്ടപ്പെട്ട?
ഇവള് കൊള്ളാം.
എൻ്റെ സാറേ, അടിപൊളി പീസാ. അച്ഛൻ സായിപ്പാ.
ഓ, അപ്പം ക്രോസ് ബ്രീഡാ. ഏതായാലും എനിക്ക് ഇവള് മതി. ആരായി നേരത്ത്? ഞാൻ നോക്കിയിട്ട് വരാം.
ആരാ? എന്ന് ഫോട്ടോ എടുക്കരുത്. അയ്യോ
ഇരടാ അവിടെ. ഞാൻ പോളി, ഇവളുടെ ചേട്ടനാ. നീ ഇവളെ പൊക്കിക്കൊണ്ട് വന്നപ്പോഴേ ഞാൻ നിന്നെ ഫോളോ ചെയ്യുമായിരുന്നു.
അയ്യോ
ഇനി നിനക്ക് രക്ഷയില്ല. എടാ പോട്ടോ.
അയ്യോ, ഉപദ്രവിക്കരുത് പ്ലീസ്. ഞാൻ പണം എത്ര വേണമെങ്കിലും കൊടുത്തോളാം.
പണമാ? എന്റെ പെങ്ങടെ ജീവിതം നശിപ്പിച്ച നീ തന്നെ അവളെ കെട്ടണം.
കെട്ടാനോ? ഞാനോ?
പിന്നല്ലാതെ ഇവളെ ഇനി വേറെ ഏത് തണ്ടി കെട്ടും?
അയ്യോ അയ്യോ, അത് കെട്ടാനൊന്നും പറ്റില്ല.
എങ്ങനെ?
ഞാനിപ്പോൾ ഒരു ഡിവോഴ്സ് കഴിഞ്ഞതേ ഉള്ളൂ. ഈ ഡിവോഴ്സ് കഴിഞ്ഞാൽ പിന്നെ 3 മാസം കഴിയാതെ കെട്ടാൻ പറ്റില്ല എന്ന് നിയമമുള്ളതാ.
ഇഞ്ചി. ശരി, 3 മാസം കഴിഞ്ഞു മതി. ഇനി വാക്ക് തെറ്റിച്ച ഈ പോളിയാരാണെന്ന് നീ അറിയും.
ഇല്ലില്ലില്ല, വാക്ക് മാറ്റത്തില്ല.
എടി, നിന്നെ ഈ ഹോട്ടലിൽ വെച്ച് കാണുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇവൻ തേക്കുവാൻ തോന്നുന്നു.
നിനക്ക് ഇത്രയും വൃത്തികെട്ടൊരു ചേട്ടനുണ്ടാവുമെന്ന് ഞാനും പ്രതീക്ഷിച്ചില്ല. ഇനിയെന്താ?
പിന്നെ 3 മാസത്തിന്റെ കാര്യം നീ മറക്കണ്ട.
ഇല്ല, മറക്കത്തില്ല. മറന്ന വേണമെങ്കിൽ എൻ്റെ തല വെട്ടിക്കോ.
തല വെട്ടണോ അതോ വെട്ടണോന്ന് ഞാൻ തീരുമാനിച്ചോളാം.
എന്നാലും അഞ്ജു അങ്കിളിനെ സമ്മതിച്ച് എങ്ങനെ ഒപ്പിച്ചോ എന്തോ. ഏതായാലും ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു, ഇനി അങ്ങേരെ ഞാൻ ചേട്ടാന്നേ വിളിക്കൂ.
ശ്രീ എന്തോ ഈ പറയുന്നേ? ഈ പ്രായത്തിൽ അയാള് ഇന്ദു ആന്റിയെ കുറിച്ച് ആലോചിക്കണ്ടേ?
ആലോചിച്ച് കാണും.
അല്ലേ തന്നെ ആ പെണ്ണിനെ കണ്ടാൽ അറിയില്ലേ, ഒരു ഡോളി.
കിടന്ന് കീറുന്നത് പോലെ എന്തിനാ കിടന്ന് കീറുന്നേ? ഞാൻ ഇവിടെ തന്നെയുണ്ട്, ചത്തിട്ടൊന്നുമില്ല.
ആന്റി കഴിച്ചോ?
കഴിച്ചു. ആ അഞ്ജു, പ്ലംബർ വന്നിട്ടുണ്ട്, മോളിലുണ്ടേ.
ആ Okay aunty.
TV നോക്കിക്കൊണ്ടിരി.
ആ ചേച്ചി, അത് ഞാൻ റെഡിയാക്കിയിട്ടുണ്ടേ. വാൽവിന് ചെറിയ ലീക്ക് ഉണ്ടായിരുന്നു, ആ ടാപ്പ് ഞാൻ മാറ്റിയിട്ടുണ്ട്.
ആ ആ
എല്ലാം കൂടെ ചേർത്ത് ഒരു 500 രൂപ.
എടേ, നിന്റെ അടുത്ത് ഞാൻ എപ്പോ വരാൻ പറഞ്ഞത്?
അണ്ണാ പണിയുണ്ടായിരുന്നണ്ണാ.
ദാ.
ഓഹോ, 500 രൂപ വേണ്ട.
അണ്ണാ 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 അത് പുറത്തുനിന്ന് വാങ്ങിയിട്ടാ അണ്ണാ.
പോടാ പോടാ, 300 രൂപ നിനക്ക് മതി. നിന്നോട് ഞാൻ രാവിലെ അല്ലേ വരാൻ പറഞ്ഞത്? ടേയ്, ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ 2 വട്ടം വെള്ളമില്ലാതെ പോയി.
എൻ്റെ അണ്ണാ, അതിന് ഞാനാണ് അണ്ണാ വെള്ളം ഒഴിച്ചത്.
ഓ, വലിയ കാര്യമായിപ്പോയി. ഡേയ് പോളേ.
അണ്ണാ ബാക്കി
ആ മതി മതി, പോ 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 പോ. എടേ ഇങ്ങോട്ടൊന്നേ.
എന്താ? ഏ
ടാ കോപ്പേ, ഇനിയും നിന്നെ ഞാൻ കാണുമ്പോൾ മുഖത്ത് താടി ഉണ്ടാവും കേട്ടോ. അപ്പോ അല്ല പിന്നെ കഥാകാരനാവാൻ വേണ്ടി താടി വളർത്തിയപ്പം കണ്ട കൂറ പ്ലംബറും ഡ്രൈവറും എല്ലാവരും താടി. മോളെ അഞ്ജു, തണ്ടടേ, ആണുങ്ങൾ ചെയ്യേണ്ട പണി ആണുങ്ങൾ തന്നെ ചെയ്യണം കേട്ടാ. ആ ആ 200-എങ്കിൽ 200.
Come on and get me. Come on and get me. Come on and get me. Get me, get me. Come on and eat me. Come on and kiss me. Come on and get me.
I'm hotter than the sun, even hotter in your arms. Oh, I can be your queen. Just talk to me, baby.
Come on and get me. Come on and get me. Come on and get me. Get me, get me. Come on and eat me. Come on and kiss me. Come on and get me.
ഞാൻ മറ്റേ ബ്രഷ് പോയി.
എന്ത് കോല ഇത്! ശ്ശോ.
പോയാ.
ഹലോ, ആ ശീതൾ സാറേ, എനിക്ക് വൈകുന്നേരം ഒന്ന് സാറിനെ കാണാൻ പറ്റുമോ? തനിച്ച്?
എന്താ സാറേ കാര്യം?
ആഹാ, അതൊക്കെ നേരിട്ട് കാണുമ്പോ പറയാ സാറേ.
ആ ശരി.
<laughs>